രണ്ട് പ്രെഗ്നൻസികൾ തമ്മിൽ എത്ര ഗ്യാപ്പാണ് ഐഡിയലി വേണ്ടത്? WHOയുടെ നിർദ്ദേശപ്രകാരം രണ്ട് പ്രെഗ്നൻസികൾ തമ്മിൽ 18 to 24 months ആണ് ഗ്യാപ്പ് പറയുന്നത്. അതായത് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് 18 to 24 months കഴിയുമ്പോഴേക്കും അടുത്ത PREGNANCY കൺസീവ് ആകാനായിട്ട് നമുക്ക് സാധിക്കും. അതിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും മദറിൻ്റെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള റിക്കവറിക്ക് ഒരു ടൈം നമ്മൾ കൊടുക്കേണ്ടതാണ്. മദറിന് ബ്ലഡ് ലോസ് ഉണ്ടാകാം, അപ്പോൾ അതിൽ നിന്നുണ്ടായ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ breast feeding നടക്കുന്ന ടൈം ആയിരിക്കും. ഐഡിയലി ഒരു കുഞ്ഞിന് 6 മാസം വരെ ബ്രസ്റ്റ് ഫീഡ് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. 6 മാസത്തിന് ശേഷം 2 വയസ്സ് വരെയും breast feeding നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗ്യാപ്പിംഗ് എപ്പോഴും നിർദ്ദേശിക്കാറുള്ളത്. അതുപോലെ തന്നെ മദറിന് മെൻ്റലിയും ഒരു PREGNANCYക്ക് അടുത്ത PREGNANCYക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ടൈം നമ്മൾ കൊടുക്കേണ്ടത് ഒരു 18 to 24 months ആണ്. അതുമാത്രമല്ല, ഫസ്റ്റ് ബേബീനെ അവർക്ക് നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യാനും ആ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം മദറിന് കൂടുതലായിട്ട് നോക്കാനും ആ ഒരു ടൈം പീരീഡ് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഇനി ഉടനെ അടുത്ത PREGNANCY ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിന് വരാവുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പ്രീടേം ലേബർ, അതായത് മാസം തികയാതെ പ്രസവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബർത്ത് വെയിറ്റ് കുറയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് കാരണം ഉണ്ടാകാവുന്ന IUGR അല്ലെങ്കിൽ ഗ്രോത്ത് റെസ്ട്രിക്ഷൻ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 18 to 24 months എന്ന് പറയുന്ന ഒരു ഗ്യാപ്പ് പറയുന്നത്. ഈ കാലയളവിനുള്ളിൽ കൺസീവ് ആയാൽ തന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ചെറിയ റിസ്കോട് കൂടി തന്നെ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് PREGNANCY കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.